ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ദാ നമ്മുടെ പതിവ് കാര്യങ്ങളിലേക്ക് ഇറങ്ങിയേക്കാണ് കേട്ടോ. ആഘോഷങ്ങളും ആരവങ്ങളും എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മുടെ ജീവിതം പഴയ പോലെ തന്നെ. ദാ രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ കയറി രാവിലത്തേക്കുള്ള ഫുഡും ഉച്ചക്കത്തേക്കുള്ള ഫുഡും ഒക്കെ ഉണ്ടാക്കി നമ്മുടെ ചെടി പരിപാടിയിലേക്കും അങ്ങനെയുള്ള ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ തിരിയാൻ പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ആറേകാലായപ്പോഴേക്കും ചേട്ടൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനുള്ള അപ്പവും കറികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ചേട്ടനെ വിട്ട് കഴിഞ്ഞിട്ടാണ് ബാക്കി ബാക്കിയുള്ള അപ്പം പിള്ളേർ എഴുന്നേൽക്കുന്ന നേരമാകുമ്പോഴേക്കും ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഞാനിതാ ചേട്ടനെ വിട്ട് കഴിഞ്ഞിട്ട് അപ്പമൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് അവർ ചില ദിവസങ്ങളിൽ ക്ലാസ് ഇല്ലാത്ത ദിവസമൊക്കെ ആണെങ്കിൽ നേരം വൈകി എഴുന്നേൽക്കുള്ളൂ. ഇപ്പോൾ വെക്കേഷനാണല്ലോ, മോന് ക്ലാസ്സില്ല, മോള് ക്ലാസ്സിൽ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് അവരെണീക്കണ ആ ഒരു കറക്റ്റ് ടൈമിൽ ചൂടോടുകൂടി ഒന്നും കൊടുക്കാൻ പറ്റില്ല, എനിക്ക് പോകണ്ടേ. അപ്പം ഞാൻ കുറച്ച് നേരം വൈകിട്ട്, ചേട്ടൻ പോകുന്ന ആ സമയത്ത് ഉണ്ടാക്കില്ല, ഇത്തിരിയും കൂടി നേരം വൈകിട്ട് അപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ ജോലിക്ക് പോകും കേട്ടോ. അപ്പോൾ അവർ സൗകര്യം പോലെ എപ്പോഴാണ് എഴുന്നേൽക്കുന്നത് വെച്ചാൽ അപ്പോൾ എടുത്ത് തിന്നും. അങ്ങനെ ചൂടോടുകൂടി കഴിക്കുക അങ്ങനെയുള്ളൊരിത് നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ മാത്രമല്ലേ പറ്റുള്ളൂ. ചെറുപ്പം തുടങ്ങി നമ്മളിങ്ങനെ ജോലിക്ക് പോയി ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് പോയി അങ്ങനെ ഒരു ശീലമായതുകൊണ്ട് അങ്ങനെ ചൂട് വേണമെന്ന് അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ അപ്പം ഒരു സ്ഥലത്താവുന്നുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ ചേട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതും ലഞ്ച് ഒക്കെ ആക്കി കൊടുത്തതിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അവിടെ നിന്നാവട്ടെ. അപ്പോൾ ഞാൻ ദാ പാത്രങ്ങൾ ഇടയ്ക്ക് നിന്ന് കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരേ സമയം പല ജോലികളായിട്ട് ചെയ്തുകൊണ്ടിരിക്കും. എന്നാലാണ് നമുക്ക് ചെടിയുടെ കാര്യങ്ങളിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ഇപ്പോൾ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളും അതിൻ്റെ എന്താ പറയുക പുൽക്കൂട് ഉണ്ടാക്കലും ട്രീ ഉണ്ടാക്കലും അങ്ങനത്തെയൊക്കെ പരിപാടികളായിട്ട് ഇപ്പോൾ കുറച്ചധികം ദിവസമായി എന്ന് തന്നെ പറയാം. എനിക്കങ്ങനെ തോന്നുന്നു കുറച്ചധികം ദിവസമായി ഇന്ന്. ഒരു ദിവസം ഇങ്ങനെ ചെടിയിൽ ചെയ്യാണ്ടിരിക്കുമ്പോൾ എനിക്ക് കുറേ നാളായിട്ട് ചെടിയിലൊന്നും ചെയ്യാത്ത പോലെയാണ് കേട്ടോ, ഗാർഡനിലൊന്നും ചെയ്യാത്ത പോലെയൊക്കെ എനിക്ക് തോന്നും. അപ്പോൾ എന്തായാലും ഇന്ന് നേരം വെളുത്തിട്ട് ഇന്നിപ്പോൾ പാക്കിങ്ങൊക്കെ ഞാൻ ബുധനാഴ്ച കൊണ്ട് അയച്ചു തീർത്തു, ബുധനാഴ്ച അയച്ചു തീർത്തു. അപ്പോൾ ഞാൻ ബാക്കി പരിപാടികളൊക്കെ ഇനി ചെടിയിലത്തെ കുറച്ച് കാര്യങ്ങളെങ്കിലും ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ദാ രാ വേഗം ചടുപിടുന്നതിനൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച് കഴിഞ്ഞാൽ ഈ അപ്പം കൂടി ഉണ്ടാക്കി വെച്ച് കഴിയുമ്പം ആ അടുക്കള ഒന്ന് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് അടുക്കളയിലെ ജോലികൾ കഴിഞ്ഞു. പിന്നെ പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ മുറ്റടിക്കാനായിട്ട് ഇപ്പോൾ കുറച്ച് കൂടുതൽ ഭാരമുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ നിറയെ ഇലകളൊക്കെ വീണിട്ട്, നിറയെ ഇലകളെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിന് ചുറ്റും നിറയെ മരങ്ങളാണ്.
ഒരു ഇത് നോക്കിയിട്ടുണ്ടെങ്കിൽ മരങ്ങളൊക്കെ ഉള്ളത് നമുക്ക് നല്ല സുഖമാണ്. നല്ല തണലും, വേനൽക്കാലത്താണെങ്കിൽ വലിയ ചൂടൊന്നും ഇല്ലാണ്ട് എപ്പോഴും നല്ലൊരു കൂളിംഗ് ആയുള്ളൊരു കാലാവസ്ഥയൊക്കെയാണ്. പക്ഷേ ഈ ഒരു ഇല പൊഴിയുന്ന ഈ ഒരു കാലമാകുമ്പോഴാണ് ഉഫ് മരങ്ങൾ നമുക്ക് വലിയൊരു എന്താ പറയുക ബുദ്ധിമുട്ടായിട്ട് തോന്നാം കേട്ടോ. കാരണം നിറച്ചങ്ങോട്ട് ഇല പൊഴിഞ്ഞ് ഉണങ്ങി കിടക്കുകയാണെങ്കിൽ അടിച്ച് പോരാൻ സുഖമാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇപ്പം മഴ പെയ്യണില്ലല്ലോ പിന്നെ എന്താണെന്ന്. ഞങ്ങളുടെ പൊക്കത്ത് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു കനാല് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ആ കനാല് മേലിൽ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് വെള്ളം വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുറ്റത്ത് നിറയെ, അപ്പോൾ നല്ല പൊക്കത്തേക്കാണ് കനാലെങ്കിലും നമ്മളുടെ ഈ ഒരു സ്ഥലം ഇരിക്കുന്നത് നല്ല താഴ്ന്ന പ്രദേശമാണ്. അപ്പം ഞങ്ങളുടെ വീട് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഇങ്ങനെ താഴ്ന്ന് താഴ്ന്ന് പോയിട്ട് അറ്റത്തായിട്ട് പാടാണ് കേട്ടോ. കുറേ ദൂരം പാടുണ്ട്. അപ്പം ഇങ്ങനെ കനാലിൽ വെള്ളം ഒരു നാല് ദിവസം അടുപ്പിച്ച് നിറയെ വിട്ട് കഴിഞ്ഞാൽ, കുറച്ച് കുറച്ചായിട്ടാണ് വിടണമെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇപ്രാവശ്യം നല്ലോണം കനാൽ നിറഞ്ഞ് തന്നെയായിരുന്നു വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നത്. അങ്ങനെ വിടുമ്പോൾ ഞങ്ങൾക്ക് മുറ്റത്തെ മഴക്കാലം പോലെ തന്നെ ഉറവയൊക്കെ വരും. ഉറവ വരാന്ന് വെച്ചാൽ ആദ്യ ആദ്യ ദിവസങ്ങളിലാണെങ്കിൽ നനവ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നത്തെ ദിവസങ്ങളിലാകുമ്പോൾ ശരിക്കും മഴ പെയ്ത് വെള്ളം കെട്ടിക്കിടക്കുന്ന പോലെയാവും വെള്ളം നമ്മുടെ മുറ്റത്ത് കെട്ടിക്കിടക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചതാണ് കേട്ടോ. മറന്നുപോയി ഓരോ തിക്കും തിരക്കും. പിന്നെ ഈ ദിവസങ്ങളിലൊക്കെ ഇടയ്ക്കൊക്കെ നമുക്ക് അഗ്ലോണിമ ചെടികളുണ്ടോ, ലോട്ടസിൻ്റെ ട്യൂബറുണ്ടോ, അപ്പോൾ അതിൻ്റെ ഫോട്ടോ അയച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഓരോരുത്തരും ഓരോ ദിവസം ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഓഫീസിലായാലും നമുക്ക് പെൻഡിങ് വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഒഴിവൊക്കെ ആയതുകൊണ്ട് ക്രിസ്മസൊക്കെ പ്രമാണിച്ച് കുറച്ച് വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ തിരക്കും. ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാലും നേരം ഉണ്ടാവില്ല, വീട്ടിൽ വന്നു കഴിഞ്ഞാലും നേരം ഉണ്ടാവില്ല. പിന്നെ ചെടി നനയ്ക്കലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രം മുടങ്ങാണ്ട്, ചെടി മാത്രമൊന്നുമല്ലല്ലോ, നമുക്ക് പച്ചക്കറികൾ നനയ്ക്കണം. പിന്നെ അതുകൂടാതെ താമരപ്പോട്ടിലെ വെള്ളം നിറഞ്ഞോ കുറഞ്ഞോ നോക്കണം. അങ്ങനെ അതൊന്നും മുടക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ചെടികളുടെ ജോലി മാറ്റി വെച്ചേക്കായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പിക്കൊക്കെ ചോദിക്കണവർക്ക് ഞാൻ ആയം പോലെയൊക്കെ ചോദിക്കണവർക്കൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ ലാഗാവാറുണ്ട്, അവർക്ക് ചോദിച്ച് ചോദിച്ച് മടുത്തുണ്ടാവും. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടാണ് എനിക്ക് ഇട്ട് കൊടുക്കാനൊക്കെ നേരം കിട്ടിയത്. അപ്പോൾ അവരൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും ഇത്രയ്ക്ക് വെയിറ്റാണോ, രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചോദിക്കേണ്ടതൊക്കെ വന്ന് വന്നല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. സമയമില്ലാഞ്ഞിട്ടാണ് കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് ഇങ്ങനെ ചെടിയുടെ കാര്യം മാത്രം, ഗാർഡനിങ് മാത്രമൊന്നല്ല, ജോലിക്ക് പോകുന്നുണ്ട്, അതിൻ്റെ ഒപ്പം വീട്ടും വീട്ടിലെ ജോലികളും ഒക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ വർത്തമാനം പറഞ്ഞിരുന്ന് അപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. കറിയൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണന് വേറെ കറിയൊന്നുമില്ല, ഗ്രീൻ പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു മുട്ട ഓംലെറ്റും കൂടി ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. കറിയൊക്കെ ഞാൻ ഗ്രീൻ പീസ് കറിയൊക്കെ രാവിലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടന് പോണതിന് മുന്നേ ഞാൻ പറഞ്ഞില്ലേ ഒക്കെ ആയിട്ടുണ്ട്. ഈ അപ്പം ഞാൻ പിന്നീട് ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ബാക്കി വെച്ചതാണ്. തലേ ദിവസം മീൻകറി ഇരിക്കുന്നുണ്ട്, കുറച്ച് ഉണക്കമീൻ വറുത്തത് പൊടിച്ചതിരിക്കുന്നുണ്ട്. മീൻകറി ഒന്നും കുട്ടികൾ കൂട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാനൊരു മുട്ട ഓംലെറ്റും കൂടി ഉണ്ടാക്കി വെച്ചത്. അങ്ങനെ അത് ആ അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞ് ഒന്ന് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടു പാത്രങ്ങളൊക്കെ ഒന്ന് അടക്കി ഒതുക്കി വെച്ചിട്ട് ഇതാ മുറ്റത്തേക്ക് ഇറങ്ങിക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ചെടികളൊക്കെ ഒന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഈ പാക്കിങ് ചെയ്യണമെങ്കിലും എന്ത് ചെയ്യണമെങ്കിലും ഗാർഡനിൽ എന്ത് വളം ചെയ്യുകയാണെങ്കിലും ഒക്കെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെടിയെങ്കിലും ഒരു ദിവസം പ്രൊപ്പഗേറ്റ് ചെയ്ത് വെക്കാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഒന്നും ചെയ്യാൻ എനിക്ക് നേരം കിട്ടിയില്ല. അപ്പോൾ മുന്നേ ചെയ്ത ചെടികളൊക്കെ നല്ല രീതിയിൽ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ദിവസം ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഒരു ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും നമുക്ക് അത് സെയിലിന് ഇടാനായിട്ടുള്ള വേരൊക്കെ പിടിച്ച് ചെടികളൊക്കെ നല്ല ഫ്രഷായിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ ആ ഈ ഒരു ബിഗോണിയ പ്ലാന്റാണ് കേട്ടോ ഞാനിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പോകുന്നത്. എനിക്കിത് കണ്ടിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാനൊന്നും തോന്നണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നല്ല ബുഷായിട്ട് നല്ല ഭംഗിയിൽ നല്ല ഭംഗിയുള്ളൊരു ബിഗോണിയ പ്ലാന്റാണ് കേട്ടോ. ഒരുപാട് വലിയ ലീഫും ആവില്ല, എന്നാൽ നല്ല ബുഷായിട്ട് വെട്ടി നിർത്തി കഴിഞ്ഞാൽ നല്ല ബുഷായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ വെട്ടാൻ തോന്നണില്ലെങ്കിലും വെട്ടിയെടുക്കുകയാണ്. കാരണം ഇതാണല്ലോ നമ്മളുടെ ഈ പ്രൊ പ്രൊപ്പഗേറ്റ് ചെയ്ത് ചെടികളാക്കിയാലാണ് നമുക്കത് കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് തരാൻ നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. എല്ലാ ചെടികളും പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ റേറ്റിനല്ലേ പുറത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ചെടികളാണെങ്കിൽ കൂടി വന്നാൽ ഇരുപത് മുപ്പത് അമ്പത്, അത് ചെടികളുടെ റെയർ പീസ് കുറച്ചിങ്ങനെ സാവധാനമൊക്കെ ആകണ അങ്ങനെ പിടിച്ച് വരണ ചെടിയാണെങ്കിൽ കൂടി വന്നാൽ ഒരു എൺപത് അത്രയൊക്കെ ആ ഒരു റേറ്റിനൊക്കെയാണ് നമ്മൾ കൊടുക്കാറുള്ളൂ കേട്ടോ. നമ്മുടെ ചെടികൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ചെടികൾക്ക് റേറ്റ് കൂടും. അതും കൂടുതലും അഗ്ലോണിമ പ്ലാന്റ്സുകൾ മാത്രമാണ് ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കാറുള്ളൂ കേട്ടോ. ഹോം ഗാർഡനിൽ നിന്ന് ഹോം ഗാർഡനിൽ നിന്ന് തന്നെയാണ് മിക്കവാറും. അതും ഒരുവിധം റേറ്റ് കുറവിനൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. ഞാനത് നിങ്ങൾക്ക് തരുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു നിഗമനം കേട്ടോ. ഇനി നിങ്ങൾക്കത് കൂടുതലായിട്ടാണോ കുറവായിട്ടാണോ തോന്നുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ആ ബിഗോണിയ പ്ലാന്റിൻ്റെ ഭംഗിയൊക്കെ കണ്ടില്ല എന്ന് വെച്ചിട്ട് ഇതാ സ്റ്റെമ്മൊക്കെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഓരോ പ്രാവശ്യം വെക്കുന്ന പോട്ടുകൾ പോട്ടി മിക്സോട് കൂടി ഇങ്ങനെ തന്നെ മാറ്റി വെക്കും കേട്ടോ. ആദ്യം ആദ്യമൊക്കെ ഞാൻ ചേട്ടൻ ചീത്ത പറയുന്നുണ്ട് ഇങ്ങനെ പോട്ടൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ച് വെക്കുമ്പോൾ ഇങ്ങനെ ചീത്ത പറയുന്നതുകൊണ്ട് പോട്ടിലെ മണ്ണൊക്കെ മാറ്റിയിട്ട് പോട്ടുകൾ ഇങ്ങനെ അടുക്കടുക്കായിട്ട് വെക്കും. പിന്നെ ഞാൻ വിചാരിക്കും ഞാൻ വീണ്ടും ചെടികൾ നടുമ്പോൾ വീണ്ടും ആ പോട്ടി മിക്സ് വീണ്ടും നിറച്ചെടുക്കണ്ടേ, അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ അതിങ്ങനെ ഒരു അരികത്തേക്കായിട്ട് നീക്കി നീക്കി വെക്കും കേട്ടോ. അപ്പോൾ ആ ഗ്ലോണി ആ ബിഗോണികളൊക്കെ ഞാൻ പ്രൊപ്പഗേറ്റ് ഇത് ഞാൻ മുന്നേ പ്രൊപ്പഗേറ്റ് ചെയ്ത കുറച്ച് ബിഗോണിയ പ്ലാന്റ്സും ഫിലോഡൻഡ്രോൺ പ്ലാന്റ്സും ഒക്കെയാണ് കേട്ടോ. ഇതാ ബിഗോണിയാസിനൊക്കെ ഇതാ നല്ല ഇതാ ഇല വെച്ചതിനൊക്കെ ഇതാ കുഞ്ഞു കുഞ്ഞ് ലീഫുകളൊക്കെ മുളകളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വെക്കാനുള്ളൊരു സന്തോഷം കൂടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സമയം ഉണ്ടാക്കി ഓരോന്ന് ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ മുറ്റത്തെ നനവൊക്കെ നിങ്ങളൊന്ന് കാണിച്ചത്. ഇതിപ്പോൾ വറ്റിയേക്കുന്നതാണ് കേട്ടോ. മുറ്റത്തെ വെള്ളം നിറഞ്ഞിങ്ങനെ നല്ലോണം ചെളി പിടിച്ച പോണായിരുന്നു നിന്നിരുന്നത്. അതൊന്ന് വറ്റി വലിഞ്ഞേക്കണ വലിഞ്ഞേക്കുന്നതാണ്. ഇതാ കണ്ടില്ലേ ഈ ബിഗോണിയം ഇതുപോലെ ഞാൻ വെട്ടി ആ ഒരു പോട്ടിൽ തന്നെ കുത്തി വെച്ചിരുന്നതാണ്. അപ്പോൾ നല്ല ഭംഗിയിൽ നല്ല ബുഷായിട്ട് നിൽക്കണത് കണ്ടോ. വെട്ടുമ്പോൾ നമുക്കൊരു വിഷമമൊക്കെ തോന്നും, നല്ല ഭംഗിയിൽ നിൽക്കുന്ന ചെടികൾ കണ്ടു കഴിഞ്ഞാൽ വിഷമമൊക്കെ തോന്നും. പക്ഷേ വെട്ടി നിർത്തിയാൽ കൂടുതൽ ഭംഗിയിൽ നിൽക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാനിതൊക്കെ ഇങ്ങനെ വെട്ടി വെട്ടി നിർത്തുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ബിഗോണിയക്കയുടെ സ്റ്റമ്മിന് കട്ടിയില്ലാത്ത കാരണം കൊണ്ട് കുറേ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നിലത്തേക്ക് ഇങ്ങനെ ചാഞ്ഞു പോകും. ഇനി നമുക്ക് ആ ഒരു ബിഗോണിയ മാത്രമാണ് ഇന്ന് ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്തുള്ളൂ കേട്ടോ. ഇനി നമുക്കിതാ നമ്മളുടെ പച്ചക്കറി തൈകളൊക്കെ നല്ല അടിപൊളിയായിട്ട് വളർന്ന് നല്ല ഫ്രഷായിട്ട് പൂക്കളൊക്കെ ഇട്ടിട്ട്, തക്കാളി തൈകളാണ് ഞാൻ ഫസ്റ്റ് നട്ടിരുന്നത്, അതിനൊക്കെ പൂക്കളൊക്കെ ഇട്ടു കേട്ടോ. ഇനിയിപ്പോൾ ആ പൂക്കളൊക്കെ നല്ല രീതിയിൽ പിടിച്ച് കായ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്കതിന് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു സൈഡിൽ നിൽക്കുന്ന പച്ചക്കറി തൈകൾക്കൊക്കെ ഞാൻ വളം ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല ഫ്രഷായിട്ട് പൂക്കളിട്ട് നിൽക്കണ കാണുമ്പോൾ തന്നെ എനിക്ക് കിട്ടുന്ന ഒരു സന്തോഷം എനിക്ക് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ അറിയില്ല എത്രത്തോളമാണെന്ന്. അപ്പോൾ ദാ ഇത് ഈ ബക്കറ്റിലിരിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു അറപ്പൊക്കെ തോന്നും കേട്ടോ. കാരണം ഇതെന്താവോ, എന്നിട്ട് ഇത് കാണും മണക്കില്ലേ അറക്കില്ലേ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ എനിക്കൊരു അറപ്പും തോന്നണില്ല കേട്ടോ. കാരണം ഈ ഒരു നമ്മളങ്ങനെ പച്ചക്കറികളും ചെടികളൊക്കെ നടുമ്പോൾ അറപ്പ് വിചാരിച്ചിരുന്നതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഇത്ര ഭംഗിയിൽ ചെടികളായാലും പച്ചക്കറികളായാലും ഒന്നും കാണാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ അറപ്പും വെറുപ്പും ഒക്കെ മാറ്റി വെച്ചിട്ട് ദാ ഞാൻ ഈ പച്ചക്കറി വേസ്റ്റ് ഇട്ട് വെച്ചിരുന്ന ഒരു ബക്കറ്റിലാണ് കേട്ടോ. പച്ചക്കറി വേസ്റ്റ് ഇങ്ങനെ ആ ഒരു ബക്കറ്റിലിട്ടിട്ട് ബാക്കി വരുന്ന കഞ്ഞിവെള്ളമൊക്കെ നമ്മൾ അതിനകത്ത് ഒഴിച്ച് വെച്ച് കുറേ ആയിട്ട്, അതുകൊണ്ട് തന്നെ യാതൊരു സ്മെല്ലും ഇല്ല. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ദിവസങ്ങൾ കുറേ പിടിച്ചുകൊണ്ടാന്ന് തോന്നുന്നു അതിൻ്റെ സ്മെല്ലൊക്കെ പോയി. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരു കാ ഭാഗത്തോളം ആ സ്ലറി എടുത്തു. എന്നിട്ട് ബാക്കി നല്ല രീതിയിൽ തന്നെ വെള്ളം ചേർത്ത് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെയായിട്ട് ഒരു മൂലയ്ക്ക് ആർക്കും ഒരു ശല്യമില്ലാത്ത ഒരു മൂലയ്ക്കായിട്ടാണ് കേട്ടോ ഞാനിങ്ങനത്തെ പോട്ടുകൾ കൂട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ പച്ചക്കറി വേസ്റ്റ്, ജൈവ മറ്റേ നമ്മുടെ ചാണകം, ഗോമൂത്രം, അതൊക്കെയുള്ള സ്ലറി, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഞാൻ ഈ ഒരു സൈഡിൽ ആർക്കും ഒരു ശല്യമില്ലാണ്ട് ഒരു ഭാഗത്തേക്ക് കൂട്ടി വെച്ചേക്കാണ് കേട്ടോ. ഒരുമിച്ച് ഇങ്ങനെ വെച്ചേക്കണം. അപ്പോൾ ആ ഒരു ഭാഗം ആ എന്താ പറയുക, ആകെ ഒരു ചപ്ര ചപ്രായിട്ടൊക്കെ തോന്നും. പക്ഷെ നിവർത്തില്ല, നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചല്ലേ പറ്റുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞില്ലേ നിറയെ ഇലകൾ കൊഴിയുന്നുണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് മരങ്ങളുണ്ട്, അത്യാവശ്യം വെയിലും കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ പച്ചക്കറിയുടെ ആ ഒരു ഗ്രോ ബാഗിലേക്കൊക്കെ ഇലകളൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ എടുത്ത് കളയുന്നില്ല. അതൊക്കെ നമ്മൾ ആ ഒരു നമ്മളുടെ ചെടിയിലേക്ക് തന്നെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലകളല്ലേ അവിടെ കിടന്ന് ദ്രവിച്ച് അതൊരു വളമായിക്കോളും. അങ്ങനെ ദാ ഞാൻ എടുത്ത കാൽ ഭാഗം ആ ഒരു സ്ലറി എടുത്തിട്ടുണ്ട്. പച്ചക്കറി വേസ്റ്റിൻ്റെ സ്ലറിയാണ് കേട്ടോ. അതിൽ മുന്നത്തെ ചക്ക, മാങ്ങ തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഞാൻ അതിൻ്റെ അകത്ത് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് ഇടുന്നതൊക്കെ ആ പോ ആ ഒരു പോട്ടിലേക്ക് വീണ്ടും വീണ്ടും ഇട്ട് കൊടുക്കുന്നതിന് കൊണ്ട് തന്നെ ചക്കക്കുരുവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മുന്നേ ഞാൻ എപ്പോഴോ ഇട്ട ചക്കയുടെ വേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ചക്കയുടെ വേസ്റ്റോ അതിൻ്റെ ഒന്നും കാണുന്നില്ല, പക്ഷെ ചക്കക്കുരു ദഹിച്ചിട്ടില്ല, അതങ്ങനെ തന്നെ അതിൽ പൊങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദാ ഞാൻ എടുത്ത സ്ലറീനും കൂടുതൽ ഇരട്ടി വെള്ളം എടുത്തിട്ട് ഞാൻ പച്ചക്കറികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് സ്ലറി എടുത്താലും അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിപ്പോൾ മഴക്കാലമൊക്കെ മാറി വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് പെട്ടെന്ന് ചെടികൾക്ക് ആ ഒരു വലിച്ചെടുക്കാൻ പറ്റുന്ന സ്ലറി രൂപത്തിലുള്ള വളങ്ങൾ നമുക്കിനി ഇട്ട് കൊടുക്കാം കേട്ടോ. വേനൽക്കാലത്ത് നമുക്ക് സ്ലറി ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ അത് ആ ചെടികൾ നമുക്ക് നമ്മുടെ ഈ സ്ലറി ആഗിരണം ചെയ്തെടുത്ത് അതിൻ്റെ ഫലം നമുക്ക് കാണിച്ചു തരും കേട്ടോ. വർഷക്കാലത്താണെങ്കിൽ പിന്നെ ഇങ്ങനത്തെ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടികൾ നാശമായിപ്പോയി, ചീഞ്ഞും മഴവെള്ളവും കെട്ടി പിന്നെ ഈ സ്ലറിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ആകെ ചീഞ്ഞ് നാശമായി പോകാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ വേനൽക്കാലത്ത് നമുക്ക് ഇങ്ങനത്തെ സ്ലറി രൂപത്തിലുള്ള പച്ച വളങ്ങൾ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത്ര കഷ്ടപ്പെട്ട് പാട് കഴിച്ച് രാവിലത്തെ നമ്മൾ കുറച്ച് രാവിലെ കുറച്ചൊന്ന് മെനക്കെട്ടാൽ നമുക്ക് കിട്ടുന്ന സന്തോഷം ഒത്തിരിയാണ്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനവും സന്തോഷം ഒക്കെ ഒത്തിരിയാണ് കേട്ടോ. അപ്പോൾ അതാ നോക്കിയേ, ഞാൻ പറഞ്ഞില്ലേ കനാലിൽ വെള്ളം വരുമ്പോൾ ഞങ്ങളുടെ മുറ്റത്തൊക്കെ വെള്ളം വരുന്ന, അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ പറമ്പിലുള്ള കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. അവിടെ ശരിക്കും ഇപ്പോഴും വെള്ളം വറ്റിയിട്ടില്ല, ശരിക്കും ഒരു കുളം പോലെ വെള്ളം കിടക്കുകയാണ്. ദാ ഞങ്ങളുടെ മുറ്റത്തിപ്പോൾ നനവ് മാത്രമേ ഉള്ളൂ, വെള്ളമൊക്കെ വറ്റി നേരിയ ഒരു നനവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ മുറ്റത്തൊക്കെ ചവറൊക്കെ വീഴുന്നു വീഴുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ. ഇനിയിപ്പോൾ ഞാൻ മുറ്റടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണേ.